ടൈറ്റി ടൈറ്റി. ഓ, അവിടെ അടിച്ച്. ജമാറ. ജിങ്കന. പുറകോട്ടോ പുറകോട്ടോ, ലൂസാവല്ലേ.
മൈല മൈല. ആ, മയിൽവാഹ. പുറകിലൊരാളുണ്ടായിരുന്നു, പുറകെ ഉണ്ടായിരുന്നു, അതവിടെ മറിഞ്ഞത്. ലൈൻ ലൂസ്, ലൈൻ പൊട്ടും, ലൈൻ പൊട്ടും. ഒരു ചെറിയ ഷേക്ക് വരുവേ. ഒത്തിരി വിടാ, ഒത്തിരി വിടാതെ. ഓ ജമാ. ഓക്കെ.
പതുക്കെ. വാള ചെറുക്കൻ വാള പിടിക്കും. അവനിപ്പോ പഠിച്ചു നോക്കിക്കാൻ ഇങ്ങോട്ട് തിരിഞ്ഞു പിടിക്കും.
ഹുക്കപ്പ് കൊടുത്ത്, ഹുക്കപ്പ് കൊടുത്ത്. എന്തുവാ അത്?
തൂളിനാന്ന് തോന്നുന്നു കണ്ടിട്ട്.
കൂടെ അങ്ങനെ പിടിക്കാൻ സാധ്യതയില്ല.
കുനിഞ്ഞങ്ങ് സ്റ്റിക്ക്.
മലേഷ്യനാണെങ്കിൽ ഇന്ന് ഞാൻ തകർക്കും.
എന്തുവാ മാമ?
ഒരു പിടിയില്ല, വരുമ്പോഴേ അറിയത്തുള്ളൂ.
ഇത് തൂളിയാ.
ഓ ഇല്ല, അത് തന്നെ.
ആരകൻ, ആരകനാ?
എന്തുവാടാ? ആരാണ്?
ആ, ഇന്ന് ഇനി ആർക്കാ വേണ്ടേ?
ഇങ്ങോട്ട് എനിക്ക് വന്നേരോ അവനെ. ആരും കൊടുക്കണ്ട. ആവണ്ണ വില പറയാം.
ഇങ്ങോട്ട് വലക്കകത്ത് ഇടണ്ട, ഇങ്ങോട്ട് മണ്ടക്കണ്ട, മണ്ടക്ക ഇങ്ങോട്ട് കൊടുക്കല്ല.
ഇന്ന് നമുക്കൊരു ആരകൻ അടിച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്.
ആരകനെ ആരെങ്കിലും കൊടുക്കൂടാ. ആരകനെ ഇങ്ങോട്ട് പോവാ.
ഫ്രണ്ട്സ് ഭയങ്കര ഒരു ചടങ്ങായി. ഒരാരല് കയറി അടിച്ചതാ. ആരകൻ കയറി അടിച്ചാണ് മൊത്തം കുരുക്കി. ഹുക്കപ്പ് ചെയ്യണ്ടായിരുന്നു, മര്യാദയ്ക്ക് ഇങ്ങ് കയറ്റിയാൽ മതിയായിരുന്നു. പോപ്പപ്പ് കയറി അടിച്ച് ഹുക്കപ്പ് ചെയ്തങ്ങ് കറങ്ങി അങ്ങ് പോയി. ചൂണ്ടല്ലേ ഊരി, പക്ഷെ ബ്രൈഡി കുരുങ്ങി കിടക്കുക.
ഇതങ്ങ് ചുറ്റിയാണ് ഈ പോപ്പപ്പേ.
ഞാൻ ഹുക്കപ്പ് കൊടുത്തു പോയതാ.
എനിക്കിന്നെ പേടിയണ്ണാ.
എനിക്കും പേടിയാ.
അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് ഇതിന്റെ ദേഹത്ത് എവിടെ ഒരു മുള്ളുണ്ടോ.
ശ്ശൂ, ശ്ശൂ. ശ്ശൂ, ശ്ശൂ, ശ്ശൂ. ഇതെന്താ പിടയ്ക്കുന്ന പാമ്പോ?
ഞാൻ ആദ്യമായിട്ടൊന്നല്ലടാ ഇതിനെ പിടിക്കുന്നത്. എൻ്റെ ഇങ്ങോട്ട് വരായിരുന്നു, ഇങ്ങോട്ട് പിടിക്കായിരുന്നു, ഇങ്ങോട്ട് പിടിക്കാൻ കിടക്കും. നിന്നെ സഹായിക്കില്ല, ഞാൻ എടുത്തോളാം. നീയൊന്നും ചെയ്യായിരുന്നു. കാണുന്നത് thank യുടാ, thank you. നിനക്ക് ഇതിനെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഗുണം അറിയാൻ നീ തരത്തില്ല. ഇതിൻ്റെ ഡിമാൻഡ് നിനക്ക് അറിയത്തില്ല. ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇല്ലേണ ഇതിൻ്റെ ഡിമാൻഡ് അവനെ.
എടുത്തു കഴിഞ്ഞാ
വീഡിയോ ഇല്ല, വീഡിയോ ഇല്ലെന്ന് പറയുന്നത് ഒങ്ങൂന്നൊക്കെ വരുന്നുണ്ട്. പാഞ്ഞാ വരുന്നത്, പാഞ്ഞ് ട്രെയിൻ വരുന്ന, ട്രെയിൻ ട്രെയിൻ ഉണ്ടോ?
എന്തുകൊണ്ടോ വരുന്നു?
കള്ളാന്നോ പറഞ്ഞു
അല്ല, കുത്തൻ
കുട്ടിയുണ്ടോ?
വാളയാ.
കുത്തണ്ട.
വാളയാണോ? ആരകൻ ആരകൻ.
ഇടില്ല ഇടില്ല, കൊച്ചപ്പ് ഇടില്ല.
അവൻ ആരകിന്റെ നോട്ടമാ.
ഇല്ലടാ, നീയോട്ട് ഞാൻ യാതൊരു ബന്ധമില്ലടാ. ഞാൻ എറിഞ്ഞു നമ്മൾ എവിടെ ഇടുന്നു, നീ എവിടെ പിടിക്കുന്നു?
ആ തൂളിയാ
ഓ വട്ടം.
ഇവിടെ അടിപൊളി ആരകൻ, ഓ ആകെ പ്രാണയാരകൻ.
തൂളിയാ രണ്ടിടവും ഉടക്കിയേക്കുക. അതിന്റെ വാലേലും ഉടക്കി തലയിലും ഉടക്കി.
കണ്ടോ പറഞ്ഞത്.
അതെ, ഞാൻ പോയല്ലേ.
ഉണ്ട്, രണ്ടിടത്ത് ഉടക്കിയേക്കുക.
എന്തുവാ ഇവന്? ഞാൻ
എന്തുവാടാ ഒരു വല്ലാത്ത പിടുത്തം.
വാഹ അടിച്ചു ഇടയ്ക്ക്,
അടിച്ചോ?
വാഹ വന്നൊരടി.
അത് വലിയ തുള്ളിയാണ്, വലിയ തുള്ളിയാണ്.
ഓ
ഇതിപ്പാണോ
ചെറിയ
ഇറക്കി വിട്ടിട്ടുണ്ടോ?
ഓ ഞാൻ ഇറക്കുന്നു.
vaha വന്ന് പുറകെ പിടിച്ചായിരുന്നു.
മുമ്പത്തെ കൂട്ടി രണ്ടെണ്ണത്തിന് പിടിച്ചു കയറ്റി. എന്തുകൂടെ ഇത് തൂളിയുടെ കൂടെ നീ അങ്ങ് പോവാണ്. പോണ്ട, അപ്പിനകത്ത് കയറ്റി. ആഹാ.
ഉമ്മേ ഉമ്മേ.
എടാ നൂലിടാ. ഏതാടാ നൂല്?
വലിയ മീനാ.
ആ.
പൈസ പൈസ പറഞ്ഞില്ലേ ഹെവിയാണ്.
ഏതാണ്ടൊരു അല്പം കനം.
പൈസ കൊള്ളാമന്നെ.
നല്ല
ഓ, വട്ടം അടിക്കുകയാണെ ഞാൻ പിടിച്ചേനെ. വട്ടം അടിക്കാനൊന്നുമല്ല.
അണ്ണൻ പറഞ്ഞു വിട്ടാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ആ തൂളിയ.
ആ തൂളി വട്ടം അടിച്ചതല്ലേ, അതാ വലിച്ചിട്ട് ഇങ്ങോട്ട് കിട്ടാത്ത.
പക്ഷെ നല്ല പിടിയായിരുന്നു.
എന്താണെന്നറിയോ, ഇങ്ങനെ കിടക്കുമ്പോൾ നിനക്ക് തോന്നുന്നു ഇങ്ങോട്ട് വലിക്കുമ്പോഴേ.
കട്ടിയാ വെള്ളം തടഞ്ഞു തടഞ്ഞ.
വളമായി.
വള്ളം.
ഞാൻ പറഞ്ഞില്ലേ ഇനി അടിക്കുന്നതിന് വിടത്തില്ല. നൂല് സ്പൂളാവുന്നില്ല, സ്പൂളാവുന്നില്ല, സ്പൂളാവുന്നില്ല മാമാ. ഹുക്കപ്പ് കൊടുത്തിട്ടുണ്ട്.
വള്ളമാണ്.
ആയിരിക്കും ആയിരിക്കും.
ചിലപ്പോൾ തുള്ളി തന്നെ മുമ്പത്തെ പണിയാണ്. ഓ,
ആരൽ ഫസ്റ്റ്, എൻ്റെ ഫസ്റ്റ് ക്യാച്ച് ആരൽ. കടിക്കൂ, എനിക്ക് പേടിയാ. പാമ്പേ.
എടുക്കാൻ നേരത്തെ അടി.
കുറേ സമയമായില്ലേ വന്നിരിക്കാൻ കിടപ്പ് തുടങ്ങി.
അവർ വന്ന് സത്യമായി അവിടെ അത്രയും കലക്കിയത് കൊണ്ടാണോ vaha അടിക്കാൻ?
അങ്ങനല്ല, അങ്ങനെ അങ്ങനെ.
ഒരു പണിയില്ല, രാവിലെ തൊട്ട് കെട്ടിയെടുത്തു.
ഇത് ഈ മയിലാണോടാ അടിച്ചത്?
ഓ,
ഇതാ.
അവിടെ ഒരു കിള വന്നിപ്പുണ്ടതാ.
ഇവിടെ.
നീ വിട്ടപ്പോൾ ഒരെണ്ണം അടിച്ചില്ലായിരുന്നു? അവിടെ ഒരു കിള വന്നിപ്പുണ്ടതാ. തോളിയെ ഏറ്റ കുത്താ കുത്തുന്നത്. ഇങ്ങനെ പോന്നു.
അങ്ങനെ
ആ നെറ്റ് തോളിയാണോ? കിട്ടിയാ കിട്ടി. ഓ, എല്ലാ സൈസ് താനെ. തോളിയാണോ?
ഉണ്ടല്ലോ, നല്ല കുത്താണേ. ഞാൻ ഷോർട്ട് കയറി.
കൊണ്ടുപോകാൻ ഈ ഒരു തോളിയും മറ്റേ തോളിയും ഉള്ളു.
ഏ, കുറുവയോ? കുറുവയല്ലേ, പരല, പൂവാലിപ്പരല.
കളയണ്ട.
ഉണ്ടല്ലോ. ഉണ്ടോ?
ഏട്ടേ തൂളിയോ? ഓ പരിപോ. തൂളിയല്ലേ?
വാച്ചിക്കൂ.
ഓ,
ഓട്ടെ.
ഏതാ?
പോയെന്ന് പോയി കാണത്തില്ലണ്ണാ.
പോയില്ല പോയില്ല പോയില്ല, വലി വലി വലി.
പോയി പോയി.
ആ,
കുടിവെള്ളമല്ലത്.
നൂലുണ്ടോ? അടിച്ചു. ആ, നൂലുണ്ട്.
തൂളിയ.
ഡ്രാഗൻ ഏറ്റി അതിന്റെ നേരത്തെ അതിപ്പോ പോണ്ടായിരുന്നു.
ഓ, ഇത് എറിയാൻ പറ്റത്തില്ലണ്ണാ. മീനുണ്ട്, പക്ഷെ എറിയാൻ പറ്റത്തില്ല. അര കിലോ ഉണ്ട്. പൊക്കി എടുക്കാൻ പറ്റുമോന്ന് തന്നെ എനിക്ക്.
എറിയുന്നതിനെ
നനവുള്ളതുകൊണ്ട്
നൂല് മാറ്റിയോ? ഉണ്ടല്ലോ.
ഞാൻ ഇട്ടേക്കാ.
എന്താ ഞാനാ 150 രൂപ നൂല് മേടിച്ചിട്ട്
ഇറക്കിക്കോ, അങ്ങേ സൈഡിലൊക്കെ vaha നിപ്പുണ്ട്.
ഉണ്ട്, കിടപ്പുണ്ട്. പോയാ.
ആശാ മൂച്ചാണ് അരിഞ്ഞു കളഞ്ഞത്.
ഇന്നലെ ഹാൻഡ് ലൈൻ മേടിച്ചിട്ടേ.
അഴിക്കാൻ പറഞ്ഞ സാധനം ഇങ്ങനെ കെട്ട് കെട്ട് പൊട്ടിച്ച് മുറിച്ച് മുറിച്ചാണ്. എടാ, ഞാൻ ചെന്നപ്പോ അവിടെ മുറിച്ച് മുറിച്ച് കിടക്കുമായിരുന്നു. ഒരു 20 മീറ്റർ നൂല് കവിത
നീ അതിന് കൊണ്ടുവന്നാ പോരാ.
ഇവിടെ ഇരുന്നങ്ങ് അഴിച്ചാ മതിയായിരുന്നു.
ഓ, ഡ്രാഗാ അത്. ആ, പോയി.
അടക്കം പറ്റാനില്ല എന്റെ പാവം. അരിഞ്ഞു കളഞ്ഞെന്നാ അത്.
അത് പോവും. ചുണ്ടത്താ ചുണ്ടത്താ ചുണ്ടത്താ. ഉണ്ടല്ലോ.
കൊണ്ടുപോയിരുന്നാ മതി. എന്റെ പുറകിൽ വാഹനം നിൽപ്പുണ്ട്. മിക്കവാറും എത്തുന്നതിന് മുമ്പേ കടിച്ചു വലിച്ചോണ്ട് പോകണ മാട്ടം.
നേരത്തെ നല്ലൊരു പിടിയായിരുന്നു.
അത് നല്ല പിടിയാണ്. ചൂണ്ട വളർന്നു പോയതുണ്ട്. വാവണ്ണ.
അടി അല്ല, രതീഷാന്റെ സ്റ്റിക്കല്ല.
നിന്റെ നൂലുണ്ടെന്ന് തോന്നുന്നു.
നൂറുണ്ട്. അയ്യോ.
പണി പാളിയില്ലോ.
ആ, വിട്ടെന്ന് തോന്നുന്നു. ഇല്ല.
പോടാ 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 പോടാ.
മീന മീന മീന. ഇതപ്പോ അടിച്ചു. വിട്ടുപിടിക്കല്ലേ വിട്ടുപിടിക്കല്ലേ. വാളയാന്ന് തോന്നുന്നു. വാളയ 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 വാളയല്ലേ? പോയി.
കല്ലാട്.